കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് മാന്നാർ പരുമലയിൽ സ്വീകരണം നൽകി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശം എന്ന മുദ്രാവാക്യമുയർത്തി നവംബർ 14-ന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച ജാഥയാണ് പരുമലയിൽ എത്തിയത്.
കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്തിന്റെ സംസ്ഥാന വിദ്യാഭ്യാസ ജാഥയ്ക്ക് പരുമലയിൽ സ്വീകരണം നൽകി. ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം കുട്ടികളുടെ അവകാശമെന്ന മുദ്രാവാക്യമുയർത്തി നവംബർ 14-ന് കോഴിക്കോട് നിന്ന് ആരംഭിച്ച ജാഥയാണ് പരുമലയിൽ എത്തിച്ചേർന്നത്. പരുമലയിലെത്തിയ ജാഥയെ ശാസ്ത്ര സാഹിത്യ പരിഷത്ത് പ്രസിഡന്റ് ഡൊമിനിക് ജോസഫ്, ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ റോബിൻ പരുമല, വിമല ബെന്നി, ടാഗോർ വായനശാല സെക്രട്ടറി VK Harikumar, പുരോഗമന കലാസാഹിത്യ സംഘം പ്രസിഡന്റ് OC Raju, Lissamma Varghese എന്നിവർ ചേർന്നാണ് സ്വീകരിച്ചത്. സ്വീകരണ സമ്മേളനം ജില്ലാ പഞ്ചായത്ത് അംഗം മായ അനിൽകുമാർ ഉദ്ഘാടനം ചെയ്തു.
സാധാരണക്കാരിൽ സാധാരണക്കാരായ കുട്ടികളാണ് നമ്മളുടെ പൊതുവിദ്യാലയങ്ങളിൽ പഠിക്കുന്നത്. മിടുമിടുക്കരായ അധ്യാപകർ അവരെ പഠിപ്പിക്കുന്നു. നമ്മുടെ സംസ്ഥാന സർക്കാരും അതോടൊപ്പം തന്നെ അധ്യാപകരും ചേർന്ന് ഒട്ടനവധി പദ്ധതികൾ ആ കുട്ടികൾക്ക് വേണ്ടിയൊക്കെ തന്നെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അധ്യാപകർക്ക് വളരെ നല്ല രീതിയിൽ ഈ കുട്ടികളെ പഠിപ്പിക്കാൻ സാധിക്കും. അങ്ങനെ അവർക്ക് സാധിക്കണം. ഇന്ന് സമൂഹത്തിൽ നടന്നുകൊണ്ടിരിക്കുന്ന എല്ലാ രീതിയിലുള്ള നാനാവശങ്ങളെക്കുറിച്ചും അവർ ക്ലാസ്സുകളിൽ ചർച്ച ചെയ്യണം. അവരെ സ്വപ്നം കാണാൻ പഠിപ്പിക്കണം. തീർച്ചയായിട്ടും അവരെ വളരെ ഉയരങ്ങളിലെത്താനുള്ള സ്വപ്നം കാണാൻ അവരെ പഠിപ്പിച്ചാൽ ആ കുട്ടികളെ തീർച്ചയായിട്ടും നമ്മൾക്ക് നല്ല രീതിയിൽ എത്തിക്കാൻ നല്ല
ഒരുപാടു നാളുകൾ പൊരുതി നാം നേടിയ പെരുമകൾ ആരോ കവരുന്ന കാലം. ചിരമെന്നു കരുതിയ ചിഹ്നങ്ങളൊക്കെയും ചിലരുടേതാകുന്ന കാലം. ഒരുപാടു നാളുകൾ പൊരുതി നാം നേടിയ പെരുമകൾ ആരോ കവരുന്ന കാലം. പറയുവാനെന്തുണ്ടു വേറെ, വീണ്ടും പൊരുതുക എന്നതല്ലാതെ.
നിഷ അശോകൻ അധ്യക്ഷത വഹിച്ചു. ജാഥ ക്യാപ്റ്റൻ മീരാഭായി, വൈസ് ക്യാപ്റ്റൻ ദീപു ബാലൻ, ജാഥ സ്ഥിരാംഗം ജോജി കൂട്ടുമ്മൽ, ജില്ലാ സെക്രട്ടറി രമേശ് ചന്ദ്രൻ, ജില്ലാ വിദ്യാഭ്യാസ സമിതി കൺവീനർ ഡോക്ടർ R Vijayamohan, ജില്ലാ കമ്മിറ്റി അംഗം ബെന്നി മാത്യു എന്നിവർ സംസാരിച്ചു. CD NET News, Mannar.